അന്യന്റെ പീഡ എങ്ങനെ പരിഹരിക്കാം എന്നതാണ് സപ്തമാതാ മാതൃമന്ദിരം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതെന്ന് അഡ്വക്കേറ്റ് നരേന്ദ്ര മേനോൻ. മാതൃമന്ദിരത്തിലെ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആലംബമില്ലാത്ത വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടുപോയ അമ്മമാരുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് വാണിയംകുളം ചെറുക്കാട്ടുകുലത്ത് പ്രവർത്തിക്കുന്ന സപ്തമാതാ മാതൃമന്ദിരത്തിലെ അന്തേവാസികളായ അമ്മമാർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അഡ്വക്കേറ്റ് നരേന്ദ്രമേനോൻ ഇക്കാര്യം പറഞ്ഞത്.
ഈ അമ്മമാരുടെ പീഡ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ വേദന ഒരളവെങ്കിലും പരിഹരിക്കാൻ അധ്വാനം ചെയ്യുന്ന ഇതിൻ്റെ ഭാരവാഹികളെ പ്രത്യേകം പ്രകീർത്തിക്കേണ്ട ആവശ്യമുണ്ട്. ഗാന്ധിജിക്ക് പ്രിയപ്പെട്ട ഒരു ഗാനമുണ്ടായിരുന്നു, നിങ്ങൾ പലരും കേട്ടിരിക്കും. ഗുജറാത്തി ഭാഷയിലുള്ള വൈഷ്ണവ് ജനതോ എന്ന് തുടങ്ങുന്ന ഒരു ഗാനം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നാർസി മെഹ്ത്ത എന്ന് പേരുന്ന ഒരു സന്യാസി എഴുതിയ ഗാനമാണ് ഇത്. അതിൽ അദ്ദേഹം പറയുന്നു, ആരാണ് വൈഷ്ണവ ജനം, ആരാണ് ഈശ്വരന്റെ ജനം? ജെ പീഡ പരായി ജാനുരെ, അന്യന്റെ പീഡ അറിയുന്നവൻ. അന്യന്റെ പീഡ അറിഞ്ഞാൽ മാത്രം പോരാ, പരദുഃഖേ ഉപകാരകരേ, ആ ദുഃഖം പരിഹരിക്കാൻ ഉപകാരം ചെയ്യുന്നവൻ, അവനാണ് ഈശ്വരന്റെ ജനം. അത് മാത്രമല്ല, മന അഭിമാനനാനരെ, ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് അഹങ്കരിക്കാത്ത ആള്, അവനാണ് ദൈവത്തിന്റെ പുരുഷൻ, ദൈവത്തിന്റെ മക്കൾ, അവരാണ് ദൈവത്തിന്റെ ജനം. ഈ അമ്മമാര് അവരുടെ യുവത്വം ഓരോ സ്വപ്നങ്ങൾ നിറച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ്, കുടുംബമുള്ളവരാണ്. പക്ഷെ അവരുടെ വാർദ്ധക്യകാലത്ത് അവരെ സംരക്ഷിക്കാൻ അന്യർ വേണ്ടി വന്നു എന്നുള്ളത് ആ പീഡ എന്താണെന്നറിഞ്ഞുകൊണ്ട് അത് പരിഹരിക്കുവാനാണ് ഈ ട്രസ്റ്റ് ശ്രമിക്കുന്നത്. ഇവരുടെ കരങ്ങൾ ജഗദീശ്വരൻ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ അമ്മമാർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരും സഹായ സഹകരണങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ട്രസ്റ്റിന് എല്ലാ അഭ്യുദയങ്ങളും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടി ഈ ഓണാഘോഷം ഈ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
മഹാത്മാഗാന്ധിയുടെ ഇഷ്ടകവിതയായ വൈഷ്ണവ് ജനതോ എന്ന കവിതയിലെ പരാമർശം പോലെയാണ് സപ്തമാത പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സപ്തമാത ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് അംഗം ആശ, doctor Sarojini, Sukumari Narendra Menon, P K Das cluster head Rajesh Kumar, Vrindadevi, Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.